Hello everyone, rambutan സീസണൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റംബുട്ടാൻ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാനൊന്നും കിട്ടത്തില്ല. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വെളിയിലാണെങ്കിൽ അവർക്കൊന്നും അത് കഴിക്കാനായിട്ട് കിട്ടുകയില്ലല്ലോ. എന്നാൽ കുറച്ച് പ്രിസർവ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. പല മെത്തേഡുണ്ട്. ജാം ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, അങ്ങനെ പലതും. ഇന്ന് നമ്മൾ കുറച്ച് അച്ചാറാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അടിപൊളി അച്ചാറാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും പ്രിസർവ് ചെയ്യാനും. Welcome back to the channel. Hope you're all fine by the grace of God. Rambutan achar ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ 1 ടീസ്പൂൺ ഉള്ളി അരിഞ്ഞത്, 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 3 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഇത്രയിട്ടൊന്ന് വഴറ്റുക. നമ്മൾ 1 കിലോ റംബുട്ടാനുള്ള അളവുകളാണ് ഈ പറയുന്നത്. പീല് ചെയ്ത് കഴിയുമ്പോൾ 1 കിലോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ 4 ടേബിൾ സ്പൂൺ പിക്കിൾ പൗഡർ വേണം. അത് നമ്മൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് ഇടുന്നില്ല, ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചേർക്കുന്നത്. ഡയറക്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി നന്നായിട്ട് കുറുകിയിരിക്കും നമ്മളിങ്ങനെ വെള്ളത്തിലൊന്ന് കലക്കി ചേർക്കുകയാണെങ്കിൽ. അത് ചേർത്ത് നന്നായിട്ട് വഴറ്റണം, എണ്ണ തെളിഞ്ഞ് വരണം. പിന്നെ നമുക്ക് കളറിന് വേണ്ടിയിട്ട് 2 table spoon Kashmiri chilli powder ചേർക്കുകയാണ്. അതും വെള്ളത്തിൽ കലക്കി തന്നെയാണ് ചേർക്കുന്നത്. അധികം നിറം വേണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ്. പിന്നെ 1.5 ടീസ്പൂൺ ഉപ്പ് വേണം. 1 കിലോ റംബൂട്ടാന് വേണ്ട അളവാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കണം. നമ്മളാണ്ട് ആ മുളക് പൊടി കലക്കിയ ആ ബൗളിലാണ് വെള്ളം എടുത്തത്, അതുകൊണ്ടാണ് ചുമന്നിരിക്കുന്നത് കേട്ടോ. വെള്ളമാണ്. വെള്ളം ചേർത്ത് നമുക്ക് തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് 1/2 കപ്പ് വിനാഗിരി ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിക്കണം. പിന്നെ നമുക്ക് പീൽ ചെയ്ത് വെച്ചിരിക്കുന്ന റംബുട്ടാൻ ആഡ് ചെയ്യാം. ഇത് പീൽ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ മാറ്റിയിട്ടിട്ട് കഥ അടച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഓരോന്ന് നമ്മൾ പീൽ ചെയ്ത് വെക്കുമ്പോൾ അവർ കഴിക്കും, നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് റംബുട്ടാൻ കിട്ടത്തില്ല. അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. റംബുട്ടാനും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം.
തണുത്ത് കഴിയുമ്പോൾ കുപ്പികളിലൊക്കെ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ, കാണുന്ന പോലെയൊന്നുമല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ പഴങ്കഞ്ഞിയുടെ കൂടെയോ, ഇനിയിപ്പോൾ കണ്ടോണം ഫ്രൈഡ് റൈസ്, ബിരിയാണി ഇതിൻ്റെ കൂടെയൊക്കെ ഈ അച്ചാർ വരാനായിട്ട് സാധ്യതയുണ്ട്. നല്ല ട്രെൻഡിങ് ആകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഒത്തിരി നാൾ കൂടിയാണ് ഒരു കുക്കിംഗ് വീഡിയോ ഇടുന്നത്. പലരുടെയും പ്രോത്സാഹനം കൊണ്ടാണ് പിന്നെയും വീഡിയോ ഇടുന്നത്. ജോലി തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും സമയം കണ്ടെത്തുന്നത്. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. Thank you for watching. Will see you soon with another video. May God bless you all.